السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, സഹോദരന്മാരെ, 23-ാമത് പ്രോഫ്കോണിന്റെ ശനിയാഴ്ച ഒന്നാമത്തെ സെഷനിലാണ് നമ്മൾ. ഈ ഒരു സമയത്ത് എന്തിനാണ് ഇവിടെ ഇരിക്കേണ്ടത് എന്ന് അതിന്റെ ഒരു വിശദീകരണം പറയാതെ തന്നെ വ്യക്തമായി ധാരണയുള്ളവരാണ് നമ്മളെല്ലാം. പ്രത്യേകിച്ച് എനിക്ക് മുമ്പ് ഓതിയ ഖുർആനിന്റെ ആയത്തുകൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അത് കൃത്യമായി പാരായണം ചെയ്യുവാനും ഖുർആനിന്റെ ആയത്തുകൾ പഠിക്കാനുള്ള ഒരു മാനസിക തലത്തിലേക്ക് എത്തുവാനും സാധിച്ചിട്ടുണ്ട്. അല്ലാഹു കൂടുതൽ ഖുർആൻ പഠിക്കുന്ന ജീവിതത്തിൽ പകർത്തുന്ന ആളുകൾ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. എനിക്ക് നൽകപ്പെട്ട വിഷയം ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
എന്റെ സംസാരം ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് 6-7 വർഷങ്ങൾക്ക് മുമ്പ് ജോലി ആവശ്യാർത്ഥം മസ്കറ്റിലേക്ക് പോയപ്പോ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ താഴെയായിക്കൊണ്ട് ഒരു ഷോപ്പുണ്ടായിരുന്നു. അവിടെ വെച്ചുണ്ടായ അനുഭവം അത് നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ആ ഷോപ്പിൽ പോകുകയും തിരുവനന്തപുരം സ്വദേശിയായ ഒരു സുഹൃത്തിനോട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ കുറിച്ച് അങ്ങനെ പറയും. വലിയ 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 ആഗ്രഹങ്ങളായിരുന്നു. നല്ല ഒരു ജോലിയുള്ള പെണ്ണിനെ കല്യാണം കഴിക്കണം, അതേപോലെ നല്ലൊരു വീട് വെക്കണം, ഇങ്ങനെ പലതുമായിരുന്നു ആ അമുസ്ലിമായ സുഹൃത്തിന്റെ ലക്ഷ്യമായി കൊണ്ട് പറഞ്ഞിരുന്നത്. കുറെ സംസാരങ്ങൾ നടന്നപ്പോ ഒരു ദിവസം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഞാൻ ആ സുഹൃത്തിനോട് ചോദിച്ചു, മണികണ്ഠ, ഇവിടെ ഒമാനിലേക്ക് മസ്കറ്റിലേക്ക് ഒരാൾ വന്നു, പ്രവാസിയായി ഒരാൾ വരികയും അയാൾ കിട്ടുന്ന മുഴുവൻ പണവും ഉപയോഗിച്ച് അയാൾ ഇവിടെ തന്നെ എല്ലാം ജോലിയായി നിൽക്കുകയും ചെയ്യും. ഒന്നും നാട്ടിലേക്ക് അയാൾ ഷെയർ ചെയ്യുന്നില്ല. തനിക്ക് തന്റെ ഒരു സ്വദേശമുണ്ടെന്നും തനിക്കൊരു കുടുംബമുണ്ടെന്നും തനിക്ക് തിരിച്ചു പോകേണ്ടവനാണെന്ന ചിന്തയില്ലാതെ ഒരാൾ അങ്ങനെ ജീവിക്കുന്നുവെങ്കിൽ അയാളെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? അപ്പൊ അവനിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അയാളെന്താ, അയാളൊന്നിനും പറ്റൂല. കാരണം ഉള്ള പൈസ മുടക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ വന്നതിനൊരു ഉദ്ദേശമുണ്ടല്ലോ. ആ ഉദ്ദേശം ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാൾ ഒന്നിനും പറ്റൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിന്റെ ഉദ്ദേശം എന്താ? ഈ മസ്കറ്റിലേക്ക് ജോലി ആവശ്യാർത്ഥം വന്ന നിന്റെ ഉദ്ദേശം എന്താ? അപ്പോഴും പഴയ തന്നെ പറഞ്ഞോണ്ടിരുന്നു. കുറെ പൈസ ഉണ്ടാക്കി, എന്നിട്ട് നല്ലൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം. അപ്പൊ ഇവിടെ മസ്കറ്റിലേക്ക് വരാൻ നിനക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നീ ഈ ലോകത്തേക്ക് വരാനുണ്ടായ ലക്ഷ്യം എന്താണ്? നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ? ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക എന്നതാണോ? അതല്ല കുറെ പണമുണ്ടാക്കുക എന്നതാണോ? അതല്ല എങ്ങനെയെങ്കിലും അങ്ങനെ ജീവിച്ചു പോയാൽ മതിയോ?
നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമൊന്ന് അറിയിച്ചു തരാമോ എന്ന് വളരെ സ്നേഹത്തോടുകൂടി ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം വെച്ചുകൊണ്ട് ചോദിച്ചപ്പോ അവൻ ഉത്തരമുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചോദ്യത്തിന്, എന്തിനാണ് ജീവിതം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത് എന്ന ചോദ്യത്തിന് പലപ്പോഴും ഉത്തരമില്ലാത്ത ഒരു ലോകത്താണ്, അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത അവസ്ഥയിലാണ് നമ്മളിൽ പലരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വാഹനം, ഒരു യാത്ര പുറപ്പെടുന്ന സമയത്ത് നിങ്ങളിൽ പല ആളുകളും വാഹനത്തിൽ വന്നവരായിരിക്കാം. നിങ്ങൾക്കെല്ലാം ഒരു ലക്ഷ്യമുണ്ട്. എന്നാൽ ഒരു പ്രൈവറ്റ് വാഹനത്തിൽ അതല്ലെങ്കിൽ ഒരു ബസ്സിൽ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ 50ഓളം ആളുകൾ ആ ബസ്സിലുണ്ടെന്ന് വിചാരിക്കും. നമ്മുടെ തൊട്ടടുത്ത് സീറ്റിലൊരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചോദിക്കാണ്, അല്ല എങ്ങോട്ടാ പോണേ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ പോകന്നെ. അങ്ങനെ പ്രത്യേകിച്ചൊരു ലക്ഷ്യമല്ല എന്ന് പറയുമ്പോ നമ്മൾ പിന്നെയും ചോദിക്കും, അല്ല നിങ്ങൾക്ക് എങ്ങോട്ടാ ഈ ബസ്സിന്റെ ബോർഡ് നോക്കിയിട്ടുണ്ടോ? അതൊന്നുമില്ല, ഞാൻ ഒരു ബസ് കണ്ടു അതിൽ കയറി ഇരിക്കുകയാണ്. നമ്മളെന്താ പറയാ, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നം ആ സ്ത്രീക്കുണ്ട്. യാത്രക്ക് ലക്ഷ്യമില്ലെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് അവർക്ക് സ്വബോധമില്ലെന്ന് പറയുന്നു. നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥിനികൾ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ, അവരോട് നമ്മൾ ചോദിക്കുക, അല്ല നിന്റെ ഈ പഠനത്തിന് എന്താ ഉദ്ദേശം എന്താ? നീ കുറെ ക്ലാസ്സുകൾ കട്ട് ചെയ്യുന്നുണ്ട്, പ്രൊജക്ട് കൃത്യമായി സമർപ്പിക്കണില്ല, അസൈൻമെന്റ് കൊടുക്കുന്നില്ല, ഇതൊന്നുമില്ല, പിന്നെ എന്താ നിന്റെ ഈ പഠനം കൊണ്ട് ഉദ്ദേശം എന്താ? ഞാനങ്ങനെ വെറുതെ വന്നതാണ്, അങ്ങനെ പഠിക്കണമെന്നൊന്നുമില്ല, വെറുതെ വന്നങ്ങനെ പോണം. അപ്പോഴും നമ്മൾ പറയും, എന്നാ നിന്നോടുള്ള കമ്പനി ഞാൻ ഒഴിവാക്കണം. ഒരു ലക്ഷ്യബോധമില്ലാത്ത ഒരാളോട് അയാളുടെ കൂടെ നിന്ന് എന്റെ ജീവിതത്തിന് വരെ ലക്ഷ്യമില്ലാതാകും. യാത്രക്ക് ലക്ഷ്യമുണ്ട്, നമ്മുടെ പഠനത്തിന് ലക്ഷ്യമുണ്ട്, നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നതിന് പോലും ലക്ഷ്യമുണ്ട്. അതാണ് ഇന്നലെ പല ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട്, ചിലപ്പോൾ നമ്മുടെ ഉറക്കം വരെ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ വിചാരിച്ച ഭക്ഷണമൊന്നും ലഭിക്കാതെ വളരെ പ്രയാസപ്പെട്ട് വന്നതിന് വരെ ലക്ഷ്യമുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇതൊക്കെ ലക്ഷ്യമുള്ളതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? വിശുദ്ധ ഖുർആൻ സൂറത്ത് മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയാ, നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മരണവും ജീവിതവും ഒരു പരീക്ഷണമാണ്. ഈ ജീവിതം മുഴുക്ക പരീക്ഷണമാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്കൊരു പരീക്ഷണമായിക്കൊണ്ടാണ് അയ്യുക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്നറിയാൻ. നമ്മുടെ കോളേജുകളിൽ നടക്കുന്ന എക്സാം ഉണ്ട്, നമ്മുടെ ക്ലാസ്സുകളിൽ നടക്കുന്ന എക്സാമുകളുണ്ട്, ഓരോ സബ്ജക്റ്റിനും പ്രത്യേകമായിട്ടുള്ള എക്സാമുകളുണ്ട്. എന്തിനാണ് എക്സാം? ചോദ്യമുണ്ട്. അതിന് നമ്മുടെ അധ്യാപകർ പറയുന്ന ഒരു കാര്യമുണ്ട്, ആരാണ് പെർഫെക്റ്റ്? Who is perfect? ആരാണ് പെർഫെക്റ്റ് എന്നറിയാൻ, ഏറ്റവും നല്ല കൃത്യമായി കൊണ്ട് പഠിച്ചതാരാണെന്നറിയാൻ, ആരാണ് അസൈൻമെന്റ് കൃത്യമായി സബ്മിറ്റ് ചെയ്തതെന്നറിയാൻ, ആരാണ് കൃത്യമായി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതെന്നറിയാൻ, ഇതിനൊക്കെയാണ് നമ്മുടെ പരീക്ഷകളും അതുപോലെ തന്നെ ആ രൂപത്തിലുള്ള എല്ലാം നടക്കുന്നതെങ്കിൽ ഈ ജീവിതത്തിലും പ്രിയപ്പെട്ടവരെ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. ഈ ജീവിതത്തിന് ലക്ഷ്യങ്ങളുണ്ട്. നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത് എന്ന ചോദ്യത്തിന് ചില ആളുകൾക്ക് പറയാനുള്ളത്, എനിക്കൊരുപാട് കാശുണ്ടാക്കണം. ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യവും അതിനെ ഒരു ചെറിയൊരു നിരൂപണം നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില ആളുകളോട് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോട് തന്നെ, അല്ല എന്താ നിന്റെ ഉദ്ദേശം എന്താ? ഞാൻ പഠിച്ചിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കണം, ഒരുപാട് കാശുണ്ടാക്കണം, എന്നിട്ട് ഞാൻ വിചാരിച്ച രൂപത്തിൽ അങ്ങനെ ജീവിക്കണം, എന്തിനും പൈസ, ആര് വന്ന് ചോദിച്ചാൽ അങ്ങനെ കൊടുക്കണം. ശരി, നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ അത്രയും കാശ് നമുക്ക് ലഭിച്ചു. അതോടുകൂടി ജീവിതത്തിന്റെ ലക്ഷ്യം തീർന്നോ? നമ്മുടെ ആഗ്രഹം 1 കോടി രൂപ ഉണ്ടാവണം, അല്ലെങ്കിൽ 10 കോടി, 100 കോടി. ശരി, 100 കോടി നമുക്ക് കിട്ടി. 100 കോടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മരിക്കണം. കാരണം ലക്ഷ്യം തീർന്നു. ലക്ഷ്യം തീർന്നു കഴിഞ്ഞു, പിന്നീട് ലക്ഷ്യമില്ല. ആ 100 കോടി കിട്ടുന്നതോടുകൂടി ലക്ഷ്യം അവസാനിച്ചു. എന്നാൽ പണമല്ല നമ്മുടെ ലക്ഷ്യമായിട്ടുണ്ടാവേണ്ടത്. കാരണം അങ്ങനെ പണം ലഭിച്ച എത്രയോ ആളുകൾ ജീവിതത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ, ജീവിതത്തിൽ ഒരർത്ഥത്തിലും ജീവിതത്തിന്റെ ഒരു മാധുര്യവും അനുഭവിക്കാൻ സാധിക്കാതെ അവരുടെ ജീവിതം ഹനിച്ചു കളഞ്ഞ എത്രയെത്ര അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, എത്രയെത്ര ആളുകൾ. എന്നാൽ പണത്തിന് വേണ്ടിയല്ല നമ്മുടെ ജീവിതം ഉണ്ടാവേണ്ടത്. എന്നാൽ പണത്തിന് വേണ്ടി ചിലതൊക്കെ നമ്മൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഒരാൾക്ക് പണം സമ്പാദിക്കാം. ഇസ്ലാമിൽ പണം ഉണ്ടാക്കാൻ പറ്റൂലെന്നൊന്നുമില്ല, എത്ര വേണമെങ്കിലും സമ്പാദിക്കാം. പക്ഷെ അവിടെ ചില നിയമങ്ങളുണ്ട്. സമ്പാദിക്കുന്നത് ഒരിക്കലും നിഷിദ്ധമായ മാർഗത്തിലൂടെയാകാൻ പാടില്ല, ചിലവഴിക്കുന്നതും നിഷിദ്ധമായ രൂപത്തിലാകാൻ പാടില്ല. ഞാനിവിടെ സാന്ദർഭികമായി കൊണ്ടൊരു ചരിത്രം സൂചിപ്പിക്കട്ടെ. നമ്മുടെ മുൻഗാമികളൊക്കെ പണം ഉണ്ടാക്കുന്ന വിഷയത്തിൽ എത്രത്തോളം ബേജാറിലായിരുന്നു എന്നതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു 10ഓളം വർഷം അദ്ദേഹം ഖലീഫയായി കൊണ്ട് നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒന്നാമത്തെ വർഷം എത്രയായിരുന്നു ഒരു ഖലീഫ എന്ന നിലക്ക് അലവൻസ്, ഒരു സാലറി ഉണ്ടായിരുന്നത്, അതേ ശമ്പളം തന്നെയാണ് 10ാമത്തെ വർഷമുള്ളത്.
ജീവിത ചെലവുകൾ കൂടിയിട്ടുണ്ട്. അപ്പൊ ആളുകൾ തമ്മിൽ ചർച്ചയായി. അവിടെയുള്ള അദ്ദേഹത്തിന്റെ അനുയായികളിൽപ്പെട്ട ആളുകൾ ചർച്ച. എന്താ ചർച്ച എന്നറിയോ? ഞങ്ങളുടെ ഖലീഫക്ക്, ഞങ്ങളുടെ നേതാവിന് കുറച്ച് ശമ്പളം അങ്ങോട്ട് കൂട്ടിക്കൊടുക്കണം. ഒരതിനു വേണ്ടി പിന്നെ അതിന്റെ ലീഡർമാരായ ആളുകൾ കൂടിയതല്ല, ആളുകൾ കൂടിയിട്ട് തീരുമാനിച്ചു ഞങ്ങൾ കുറച്ച് കൂടുതൽ എടുത്തോളി എന്നുള്ളത് ഖലീഫനോട് പറയണം. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിട്ട് അത് പറയാനുള്ള ധൈര്യം ആർക്കുമില്ല. അവരെന്ത് ചെയ്തു എന്നറിയോ? ഉമർ റളിയല്ലാഹുവിന്റെ മകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, നമ്മുടെ ഉമ്മയായ ഹഫ്സ ബീവിന്റെ അടുക്കിലേക്ക് ചെന്നു. ഹഫ്സ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നിങ്ങൾ വാപ്പനോട് കുറച്ച് കൂടുതൽ പൈസ എടുത്തോളാൻ വേണ്ടി പറയണം. ആളുകൾ പറയാ അവരുടെ നേതാവിനോട് നിങ്ങൾ കുറച്ച് കൂടുതൽ എടുത്തോളിന്ന്. ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന നേതാക്കന്മാരെ പോലെയല്ല, അങ്ങോട്ട് കൂടുതൽ എടുത്തോളിന്ന് പറഞ്ഞു. പക്ഷേ ഹഫ്സ റളിയല്ലാഹു അൻഹയ്ക്ക് പേടി, ഉമറിനോടാണ് പറയേണ്ടത്. ഉമറിനോട് പറയാനുള്ള ധൈര്യം ഹഫ്സ ബീവിക്ക് ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു, ഇല്ല, ഞാൻ പറയില്ല. പക്ഷേ സ്വഹാബത്തിൽ പല ആളുകളും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ അങ്ങനെ പല പ്രഗത്ഭരായ സ്വഹാബത്തും കൂടി വന്നിട്ടാ പറയണത്, നിങ്ങളൊന്ന് പറയണം. അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഹഫ്സ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്നാ ഞാൻ പറയാം. എല്ലാവരും പോയി. കുറച്ച് കഴിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വന്നു. ഭക്ഷണം കഴിക്കാനായിരുന്നു. ഭക്ഷണത്തിനുള്ളത് ഉണങ്ങിയ കുറച്ച് റൊട്ടി കഷ്ണങ്ങൾ മാത്രം. അതിങ്ങനെ അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കെ തൊട്ടടുത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ വന്നിരുന്നു, മകളാണ്. അവര് പറഞ്ഞു, വാപ്പാ, നമ്മുടെ ജീവിത ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം പോരാ. ഒരു പക്ഷേ ഈ മദീനത്ത് ഏറ്റവും ശമ്പളം കുറവുള്ളത്, ഏറ്റവും പ്രയാസമുള്ളത് നിങ്ങളായിരിക്കും. അതുകൊണ്ട് ആളുകൾ പറയുന്നത് നിങ്ങൾ കുറച്ച് കൂടുതൽ എടുത്താലും അത് കുഴപ്പമില്ല എന്നാണ്, നിങ്ങൾക്കുള്ള ശമ്പളം കുറച്ച് കൂടുതൽ എടുത്തോളി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റൊട്ടി കഷ്ണം താഴെ വെച്ചു. അദ്ദേഹത്തിന്റെ മുഖം ചുവന്നിരുന്നു. അദ്ദേഹം ചോദിച്ചു, ഹഫ്സ, ആരാ നിന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്? സത്യം പറ, ആരോ നിന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഒരിക്കലും ഒരിക്കലും അത് നിന്റെ മനസ്സിൽ നിന്ന് വന്നതല്ല. ഈ ഉമറിനെ വിലക്ക് വാങ്ങാൻ മാത്രം ആരാണ് ഇവിടെ വന്നിട്ടുള്ളത്? ഹഫ്സ റളിയല്ലാഹു അൻഹ പേടിച്ച് വിറക്കാൻ തുടങ്ങി. കാരണം ഉമർ റളിയല്ലാഹുവിന്റെ മുഖം ചുവന്നിട്ടുണ്ട്. അവർ വേഗം എഴുന്നേറ്റ് അവരുടെ റൂമിലേക്ക് പോയി. ചരിത്രത്തിൽ കാണാൻ കഴിയും, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുക്കിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു വരിക. അദ്ദേഹം വന്നിട്ട് മകളുടെ നെറുകയിൽ കൈവച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹം മകളോട് പറഞ്ഞു, മോളെ, നിനക്കറിയില്ലേ റസൂലുള്ളാഹിന്റെ ജീവിതം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നീ കണ്ടിട്ടില്ലേ? അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇതുപോലെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിച്ചു. എന്നിട്ട് മകളുടെ കൈ പിടിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹും കയറിയ ആ സ്വർഗത്തിലേക്കാണ് ഞാൻ കയറാൻ ആഗ്രഹിക്കുന്നത്. ഈ ജീവിതത്തിലെ പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും ജീവിതത്തിന്റെ ലക്ഷ്യം നമുക്ക് മറക്കാൻ പാടില്ല. നമ്മുടെ പരലോക ലക്ഷ്യമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. ഈ ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങിയാണ്. അദ്ദേഹത്തിന്റെ സംസാരം കേട്ടുകൊണ്ട് ഹഫ്സ റളിയല്ലാഹു അൻഹ കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പണമുണ്ടാക്കുക എന്നതല്ല, മറിച്ച് ജീവിതത്തിനെ എല്ലാ അർത്ഥത്തിലും എത്ര പണം ലഭിച്ചു കഴിഞ്ഞാലും അവിടെ ഇസ്ലാമികമാകുക എന്നതായിരിക്കണം. അതുപോലെ തന്നെ വേറെ ചില ആളുകളോട് ലക്ഷ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ളവരാണ്, അതല്ലെങ്കിൽ നിങ്ങളിൽപ്പെട്ടവരാണ്. എന്താ നിന്റെ ലക്ഷ്യമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പഠിച്ചിട്ട് നല്ല ഒരു വീട് വെക്കണം, എൻ്റെ വാപ്പാക്ക് വീടില്ല, എൻ്റെ വാപ്പാക്ക് നല്ലൊരു വീട് വെച്ചു കൊടുക്കണം, ഞാൻ പഠിച്ച ഒരു എഞ്ചിനീയറായി, ഞാൻ പഠിച്ചൊരു ഡോക്ടറായി, നല്ല ഒരു വീട് വെച്ചു എൻ്റെ വാപ്പയെ അതിൻ്റെ താക്കോൽ ഏൽപ്പിക്കല എൻ്റെ ആഗ്രഹം, നല്ലൊരു വീട് വെക്കുക എന്നുള്ളതാണ്. ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, അള്ളാഹു സഹായിക്കുമാറാവട്ടെ. പക്ഷേ വീട് മാത്രമാകാൻ പാടില്ല ലക്ഷ്യം. കാരണം ആ വീട് ലഭിച്ചവർ വളരെ ചുരുക്കമാണ്. ഇനി വീട് ലഭിച്ചാൽ തന്നെ അതിനു വേണ്ടിയാണോ നമ്മുടെ ജീവിതം? ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം നല്ല ഒരു വീടാണെങ്കിൽ ആ വീടിലെ ഒന്നാമത്തെ ദിവസം അതിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ മരിക്കണം. കാരണം വീട് കിട്ടിക്കഴിഞ്ഞു, ജീവിതത്തിന്റെ ലക്ഷ്യം തീർന്നു കഴിഞ്ഞു. അങ്ങനെയാകാനും പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ വീടല്ല പ്രധാനമായിട്ടുള്ളത്. സാന്ദർഭികമായി കൊണ്ട് സംഭവം പറയട്ടെ. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ മഞ്ചേരി, ഏകദേശം ഒരു 8-10 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായ ഒരു മരണവാർത്ത. 9.5 വർഷത്തോളം ഗൾഫിൽ ജോലി ചെയ്തൊരു മനുഷ്യൻ, 9.5 വർഷത്തോളം ഗൾഫിൽ ജോലി ചെയ്തിട്ട് അദ്ദേഹം നാട്ടിലേക്ക് വന്നു. നല്ല ഒരു വീട് വെച്ചു. മഞ്ചേരി അങ്ങാടിക്ക് സമീപത്ത് തന്നെ നല്ല ഒരു വീട്. തന്റെ വീടിരിക്കലിന് വേണ്ടി കുടുംബക്കാരെ വിളിക്കാനായിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തും കൂടി ഒരു ബൈക്കിൽ യാത്ര ചെയ്യാം. ബൈക്കിൽ പോകുന്ന സമയത്ത് ഒരാക്സിഡന്റ് പറ്റിയിട്ട് ആ സുഹൃത്ത് മരണപ്പെട്ടു. ആ വ്യക്തി മരണപ്പെട്ടു. 9.5 വർഷത്തോളം സമ്പാദിച്ച സമ്പാദ്യം അത് വെച്ചുണ്ടാക്കിയ വീട്ടിൽ ഒരു രാത്രി കിടക്കാൻ അള്ളാഹു അനുവാദം കൊടുത്തില്ല.
അദ്ദേഹം മരിച്ചു എന്നതിലല്ല, അദ്ദേഹത്തിന്റെ മരണം നടന്നു. മരണവാർത്ത കേട്ട് പലരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് ആ മയ്യത്ത് കൊണ്ടുവന്നത്. ആംബുലൻസ് വന്ന് തറവാടിന്റെ ഭാഗത്ത് നിർത്തി. മയ്യത്ത് അവിടെ കൊണ്ടുവന്നു. ആളുകൾ ഇങ്ങനെ തിങ്ങി വന്നുകൊണ്ടിരുന്നു, അയൽവാസികളും പരിചയക്കാരും നാട്ടുകാരൊക്കെയായിട്ട്. ആളുകൾ വർദ്ധിച്ചപ്പോ അവിടെ കൂടി നിൽക്കുന്ന ഒരാൾ പറഞ്ഞു അത്രേ, ഇവിടെ നല്ല പ്രയാസമുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, മയ്യത്തെന്നാൽ ആ പുതിയ വീട്ടിലേക്കൊന്ന് മാറ്റി വെച്ചാലോ, എല്ലാവർക്കും അവിടെ ഇരിക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട്, എന്നാ മയ്യത്ത് അങ്ങോട്ട് കൊണ്ടുപോയേക്കല്ലേ. ഉടനെ കുടുംബക്കാരായ ചില ആളുകൾ പറഞ്ഞു, ആദ്യം തന്നെ ഒരു മയ്യത്ത് അവിടെ കൊണ്ടേക്കണ്ട, ആദ്യം തന്നെ ഒരു മയ്യത്ത് അവിടെ വെക്കേണ്ടതില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അയാളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഹറാമെന്നോ ഹലാലെന്നോ നോക്കാതെ സമ്പാദിച്ചതായിരിക്കാം. നമസ്കാരത്തിന്റെ സമയം പോലും ഒഴിവാക്കിക്കൊണ്ട് സമ്പാദിച്ച സമ്പാദ്യമായിരിക്കാം. സക്കാത്ത് കൊടുക്കാതെ ചിലപ്പോൾ സമ്പാദിച്ചതായിരിക്കാം. അല്ലാഹു അലം, നമുക്കറിയില്ല. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, അങ്ങനെ ഒരു ജീവിതം ഒരു മനുഷ്യന് ലഭിക്കുന്നതിനേക്കാൾ ഒരു തവണ പോലും കടക്കാൻ കഴിയാതെ, ഒരു തവണ പോലും പ്രവേശിക്കാൻ കഴിയാത്ത ഒരു വീടിനേക്കാൾ എല്ലാവർക്കും ചെന്നെത്താനുള്ള ഒരു വീടുണ്ട്, എല്ലാവരും എത്തും. അതാണ് പ്രിയപ്പെട്ടവരെ ഖബർ എന്ന് പറഞ്ഞാൽ. ഈ ഇരിക്കുന്നവരിൽ എത്ര ആളുകൾ ഖബറുകൾ കണ്ടിട്ടുണ്ട് എന്ന ചോദ്യത്തിന് വളരെ ചുരുക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഖബർ എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ചെന്ന് ചേരാനുള്ള അവന്റെ ഗേഹമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും അവിടെ പോയി കിടക്കുന്ന കാര്യം? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖബറിനെ കുറിച്ച് കേട്ടുകഴിഞ്ഞാൽ, ഖബറിന്റെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ, ഖബറിനടുത്തുകൂടി പോവുകയാണെങ്കിലൊക്കെ ധാരാളമായിട്ട് കരയും. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ഉസ്മാൻ, എന്തിനാ നിങ്ങളിങ്ങനെ ഖബർ കാണുമ്പോൾ കരയുന്നത്? ആ സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ ഒന്നാമത്തെ ഗേഹം, അവന്റെ മരണത്തിന് ശേഷമുള്ള ഒന്നാമത്തെ അവന്റെ വീട് അവന്റെ ഖബറാണ്. ആ ഖബറിൽ ആരെങ്കിലും രക്ഷപ്പെട്ടോ അവൻ രക്ഷപ്പെട്ടു. ആ ഖബറിൽ ആരെങ്കിലും പ്രയാസപ്പെട്ടാൽ അവന്റെ ജീവിതം മുഴുക്ക പ്രയാസത്തിലാണ്. നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മൾ നമ്മുടെ ഖബറിലേക്ക് ഇറക്കി വെക്കപ്പെടുന്ന ഒരു രംഗത്തെക്കുറിച്ച്? ഇന്നലെ രാത്രി ചിലപ്പോൾ നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ ഹോസ്റ്റലിലല്ല, നമ്മുടെ റൂമിലല്ല, വേറെ ഏതോ റൂമിൽ, അതല്ലെങ്കിൽ ബസ്സിൽ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ രാത്രി കഴിച്ചു കൂട്ടിയത്. ഇന്ന് നമ്മൾ മരിക്കുകയാണെങ്കിൽ ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ മുന്നിലേക്കൊരു ആംബുലൻസ് വന്ന് നമ്മുടെ മയ്യത്ത് കൊണ്ടുപോകുന്ന രംഗം ആലോചിച്ച് നോക്കി കാണി. ഇന്നലെ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മൾ ഇറങ്ങിയത് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന അങ്ങേയറ്റത്തെ ആഗ്രഹത്തിലായിരിക്കാം, അതല്ലെങ്കിൽ പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കാം. പക്ഷേ ആരുടെയും നിർബന്ധമില്ലാതെ, ആരുടെയും താല്പര്യമില്ലാതെ ഇന്ന് നമ്മൾ അങ്ങോട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്ന ഒരു രംഗമുണ്ടല്ലോ, അത് തീർച്ചയായും നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ഖബറെന്ന ഒരു വീടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ചില ആളുകൾക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഭാര്യയാവണം, നല്ല ഒരു ഉമ്മയാവണം, നല്ല ഒരു മകളാവണം, എൻ്റെ കുടുംബമാണ് എൻ്റെ ജീവിതം, കുടുംബത്തിനു വേണ്ടിയാണ്, വേറൊന്നുമില്ല, കുടുംബമാണ് എനിക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിച്ച ഒരു പുരുഷനെ കല്യാണം കഴിക്കലാണോ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം? കാരണം കല്യാണം കഴിക്കുന്നതോടുകൂടി അവിടെ ലക്ഷ്യം അവസാനിച്ചു. പലപ്പോഴും അതിനുശേഷമാണ് ജീവിതം തുടങ്ങുന്നത് എന്ന് പലരും മറന്നുപോകുന്നു. അതുപോലെ തന്നെ വേറെ ചില ആളുകൾ ലക്ഷ്യമായി കൊണ്ട് പറയാറുള്ളത്, ഒരുപാട് പഠിക്കണം, എനിക്ക് കുറേ പഠിക്കണം, ഞാനിപ്പോ ഈ പഠിക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് പഠിച്ച് അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഒക്കെ പോയി പഠിക്കണം. ശരി, പഠിക്കാം, നമുക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഏറ്റവും വലിയ അറിവെന്താ? നമ്മൾ പഠിക്കുന്ന കോഴ്സിലേക്കാൾ ഏറ്റവും വലിയ അറിവ് നമ്മെ സൃഷ്ടിച്ച നാഥനെ കുറിച്ച് അറിവുണ്ടാവണം, നമ്മുടെ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് അറിവുണ്ടാവണം, നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിവുണ്ടാവണം, കൃത്യമായി 5 നേരവും നമസ്കരിക്കുന്ന നമസ്കാരത്തിന്റെ പ്രാർത്ഥനകളെ കുറിച്ച് അറിവുണ്ടാവണം. നേരത്തെ സൂചിപ്പിച്ച ഖുർആനിന്റെ ആയത്തുകൾ, ആ ആയത്തുകൾ ഓതുന്ന സമയത്ത് എത്ര എത്ര തവണ എത്ര കൃത്യമായി കൊണ്ട് ഓതാൻ നമുക്ക് സാധിക്കും? അതിന്റെ തജ്വീദ് അനുസരിച്ചുകൊണ്ട് ഖുർആനിന്റെ ഹർഫുകൾ കൃത്യമാക്കിക്കൊണ്ട് ഓതാൻ നമുക്ക് സാധിക്കുമോ? പലപ്പോഴും നമ്മുടെ ചെവികളിൽ സംഗീതങ്ങളാണ്, നമ്മുടെ കാഴ്ചകളിൽ സിനിമകളാണ്, നമുക്ക് അനുകരിക്കാനുള്ളത് നടന്മാരെയും നടിമാരെയുമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെന്നും എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതമാണെന്നും ബോധ്യപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ മരണം കടന്നു വരാനുണ്ട്, ഏത് സമയത്തും കടന്നു വരാവുന്ന ഒരു അതിഥി. ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചില്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മരണം കടന്നു വരാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു സ്റ്റേജിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിഷയങ്ങളും ചേർക്കപ്പെടാനുണ്ട്. എന്നാൽ ഓർമ്മപ്പെടുത്താനുള്ളത്, മരണം എന്ന് വന്നു എന്നുള്ളതിലല്ല, മരണം ഏത് സമയത്ത് വന്നു എന്നുള്ളതിലല്ല, ആ മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചിന്തയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. എല്ലാ അർത്ഥത്തിലും അറിവുള്ളവരായിക്കൊണ്ട്, അറിവ് കരസ്ഥമാക്കുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. ഇതിലുള്ള ചില ചിത്രങ്ങൾ, ചില ആളുകളുടെ മരണങ്ങളാണ്. എത്ര സെക്കൻഡുകൾ കൊണ്ടാണ് മരണം സംഭവിക്കുന്നത് എന്നുള്ളത് അതിലെ ആ മിനിറ്റുകൾ എണ്ണിയാൽ മനസ്സിലാക്കും, സെക്കൻഡുകൾ ഇങ്ങനെ എണ്ണിയാൽ മനസ്സിലാക്കും. ഇത് ചില രംഗങ്ങൾ മാത്രമാണ്. നിങ്ങളും നിങ്ങളുടെ കയ്യിലുള്ള ഫോണിൽ നിങ്ങൾ ഒഴിവുള്ള സമയത്ത് യൂട്യൂബിലൊന്ന് കയറി സഡൻ ഡെത്ത് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ചിത്രങ്ങൾ അതിലുണ്ട്. ആ യൂട്യൂബിൻ്റെ സെർച്ച് എഞ്ചിൽ കയറിയിട്ട് പലതും നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, പലതും നമ്മൾ ആവശ്യപ്പെടാറുണ്ടല്ലോ, പലതും കാണാൻ താല്പര്യപ്പെടാറുണ്ട്. പക്ഷേ ഇടയ്ക്കെപ്പോഴെങ്കിലും അത് നോക്കുമ്പോൾ, മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ സെക്കൻഡുകൾ കൊണ്ടുള്ള മരണം, സംസാരിച്ചു കൊണ്ടിരിക്കെ മരണപ്പെടുന്ന ആളുകൾ, കളിച്ചുകൊണ്ടിരിക്കെ മരണപ്പെടുന്ന ആളുകൾ, വെറുതെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊന്നാലോചിച്ച് നോക്കി, ഈ ഇരുത്തത്തിൽ ഇന്ന് വൈകുന്നേരം വരെ മുഴുവനായിട്ട് ഞാനിവിടെ ഇരിക്കുമെന്ന് ഉറപ്പ് പറയാൻ നമ്മളിൽ എത്ര ആളുകൾക്ക് കഴിയും? ഒരുറപ്പില്ല, ഒരുറപ്പില്ല. വീട്ടിൽ നിന്ന് നമ്മൾ വന്നു, തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഒരു ആംബുലൻസിൽ നമ്മുടെ മയ്യത്ത് കൊണ്ടുപോയി നമ്മുടെ വാപ്പയും ഉമ്മയും കരയുന്ന അവരുടെ നടുവിലേക്ക് നമ്മുടെ മയ്യത്ത് ഇറക്കി വെക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കിക്കാണെ. തീർച്ചയാണ്, തീർച്ചയാണ് പ്രിയപ്പെട്ടവരെ, മരണമുണ്ട് എന്നുള്ളത്. അതിനു മുമ്പായിക്കൊണ്ട് ഒരു അവസരം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. ഈ ഇരുത്തം ഒരവസരമാണ്. നമ്മുടെ ജീവിതത്തിലെ അശ്രദ്ധ കൊണ്ട് നമുക്ക് പലതും നഷ്ടമായിട്ടുണ്ട്. നമ്മുടെ ബസ് ചിലപ്പോൾ നമുക്ക് നഷ്ടമായി, നമ്മുടെ പല സെമിനാറുകളും നമുക്ക് നഷ്ടമായി, പലതിലും നമുക്ക് കൃത്യമായി സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഒക്കെ അശ്രദ്ധയിലായി പോയതാണ്. പക്ഷേ ഈ ഇരുത്തം അശ്രദ്ധമാകരുത് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ യാത്രാ ക്ഷീണമുണ്ടാകാം, പക്ഷെ ആ ക്ഷീണമൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ ഞാനിവിടെ വന്നത് ഈ 1.5 ദിവസം അല്ലെങ്കിൽ ഈ 2 ദിവസം എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ബോധ്യപ്പെടാൻ വേണ്ടിയാണ്, ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഞാൻ ഈ വന്നത് എന്തിനാണ്, എൻ്റെ ജീവിതം എന്തിനാണ്, എൻ്റെ പഠനം എന്തിനാണ്, ഞാൻ എന്തുകൊണ്ട് എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കണം. ഇത്തരത്തിലുള്ള ഒരുപാട് ചിന്തകൾ, ഒരുപാട് സമാധാനം ലഭിക്കുന്നതായ ഒരുപാട് വാക്കുകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അതെല്ലാം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനും അതിനുവേണ്ടി ശ്രദ്ധ കൊടുക്കുവാനും ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ ശ്രദ്ധ കൊടുക്കുക. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.